ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഞാൻ ഇതൊക്കെ ഇട്ട് വന്നേക്കണത് മീൻ വെട്ടാനുള്ളത് കൊണ്ടിട്ടാണ്. ഞാൻ രാവിലെ കുളിച്ച് പോയി, അപ്പോഴാണ് ഈ മീൻ കൊണ്ടുവന്നത്. അപ്പം അപ്പോൾ ഇതൊക്കെ കല്ലിട്ടൊക്കെ തേക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് നമ്മൾ ഈ കവചമൊക്കെ ധരിച്ച് വന്നേക്കണത്. അപ്പോൾ നമുക്കിന്ന് എന്താ കറി വെക്കേണ്ടതാണോ? മാന്തലുണ്ട്. മാന്തൽ നമുക്ക് തേങ്ങ അരച്ച് കുടംപുളിയിട്ട് കറി വെക്കാം. പിന്നെ അതുപോലെ തന്നെ ഇതിനാ കോലാന്നെന്നാണ് നമ്മളിവിടെ പറയണത്. കോലാന്ന് ഇത് ഫുൾ ഉണ്ടായിരുന്നതാണ്. അപ്പം നമ്മുടെ അപ്പം കൊണ്ടുവന്നപ്പോഴത്തേക്കും അവർ കൂട്ടുകാരൊക്കെ കൂടി പകുതി പകുതി മുറിച്ചെടുത്തപ്പോൾ നമുക്കിത് ഈ തലഭാഗം കൊണ്ടാണ് കിട്ടിയേക്കണത്. ഇതിന് നമ്മളിവിടെ കോലാനെന്നാണ് പറയണത്. അതുപോലെ തന്നെ ഇതിന്റെ മുള്ള് ഒരു പച്ച കളറായിരിക്കും കേട്ടോ. സാധാരണ മീനിന്റെ പോലെയുള്ള ഒരു പച്ച നിറമായിരിക്കും ഇതിന്റെ മുള്ളിന്. അപ്പൊ ഇത് വറുത്താലും ടേസ്റ്റാണ്, കറി വെച്ചാലും ടേസ്റ്റാണ്. ഞാനിപ്പോ വറുക്കാനായിട്ടാ പോണത്. നമുക്ക് മാന്തലുണ്ടല്ലോ കറി വെക്കാനായിട്ട്. അപ്പൊ ഇത് കല്ലേ കൊണ്ട് തേച്ച് കൊണ്ടുവരാം. പിന്നെ അതുപോലെ തന്നെ മാന്തൽ ഞാൻ ഇതിന്റെ രണ്ട് സൈഡും തൊലി പൊളിച്ചിട്ടാണ് എടുക്കണത്. രണ്ട് സൈഡും തൊലി പൊളിക്കേണ്ട ആവശ്യമില്ല, ഇത് മാത്രം പൊളിച്ച് കളഞ്ഞാലും മതി. ഞാനിപ്പോ രണ്ട് സൈഡും തൊലി പൊളിച്ചാണ് എടുക്കണത്. അപ്പൊ നമുക്ക് കറി വെക്കാം. അപ്പൊ അതുപോലെ തന്നെ ഞാനൊന്ന് കുടുക്കം മുറിച്ചപ്പോഴത്തേക്കേ ഒരു ചെറിയ കത്തി കൊണ്ടിട്ടാണ് മുറിച്ചപ്പോൾ അതിന്റെ ദശയ്ക്ക് ഇങ്ങനെ ചെതറി ചെതറിയൊക്കെ പോയി. പക്ഷെ അത് ചെതറിപ്പോയാലും കുഴപ്പമില്ല. അപ്പൊ എനിക്ക് കുറച്ച് പേര് കളിയാക്കണ്ടായിരുന്നു. ഒന്നാമത് അത് ചത്ത മീനാണ്, പിന്നെ അതിനെ ഒന്നും കൂടി കൊന്നെന്നൊക്കെ പറഞ്ഞ് കളിയാക്കണ്ടായിരുന്നില്ല. അത് നേരാണ് കേട്ടോ, ഞാനൊരു കുഞ്ഞു കത്തി കൊണ്ടിട്ടാണ് മുറിച്ചതേ. അപ്പോ ഞാൻ ഒരു കത്തി വാങ്ങിയിട്ടുണ്ട് കേട്ടാ. പിന്നെ അതുപോലെ തന്നെ ഒരു സംഭവം ഉണ്ടായി, കത്രിക വന്നു പിടിക്കും പോയി. കത്രിക വാങ്ങി കത്രിക വാങ്ങിയിട്ട് രണ്ട് മൂന്ന് ദിവസം ഞാൻ പറയാൻ മറന്നുപോയി. അപ്പൊ നമുക്ക് തുടങ്ങാം. വാ. മാന്തൽ ഞാൻ വെട്ടിത്തേച്ച് തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടാ. നമുക്കിനി കോലാൻ വെട്ടിയെടുക്കാം. അപ്പം ഞാനത് കാണിച്ചു തരാം കേട്ടോ, അതിൻ്റെ തല മുറിച്ച് മാറ്റുന്നത്. കോലാൻ ഞാൻ തേച്ച് കൊണ്ടുവന്നു കേട്ടോ. നമുക്കിനി ഈ ഭാഗം വെച്ച് ഇങ്ങനെ ഇത്രയും മുറിച്ച് കളയണം കേട്ടോ. മുറിച്ചിട്ടേ നമുക്ക് ചെറിയ ചെറിയ പീസാക്കി വറുക്കാനായിട്ട് പുരട്ടി വെക്കാം. ഇത്രയും ഭാഗം നമ്മൾ കളഞ്ഞിട്ടാ. ഇത് കണ്ട, ഇതിൻ്റെ പല്ലിരിക്കണ നോക്കിയേ, മുതലയുടെ വാവൂലിരിക്കണ നോക്ക്, ഭയങ്കര മൂർച്ചയാണ് കേട്ടോ. ഇനി നമുക്കത് മുറിച്ചെടുക്കാം. എന്നിട്ട് കഴുകി വൃത്തിയാക്കി വറുക്കാനായിട്ട് പുരട്ടി വെക്കാം കേട്ടോ. മുള്ളേ ഇതിന് നല്ല ബലമാണ്, മുറിച്ചെടുക്കാനായിട്ട് കുറച്ച് പാടാണ്. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനത്തെ കുറച്ച് ഇത് വേസ്റ്റൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊക്കെ നമ്മൾ കളഞ്ഞെടുക്കണത് മുറിക്കുമ്പോൾ മാത്രമേ കളയാനായിട്ട് പറ്റുള്ളൂ. മീനെല്ലാം ഞാൻ ദേ വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ പൊന്നു നിൻ്റെ കയ്യും കാലൊക്കെ വേദന എടുക്കണേ കേട്ടോ. മീൻ വെട്ടിയിട്ട് ഭയങ്കര മുള്ള, ഈ മുള്ളിന് ഭയങ്കര ബലമായിരുന്നു കേട്ടോ. മീൻ വെട്ടിയപ്പോൾ എൻ്റെ മുഖമൊന്നും നിങ്ങൾ കാണേണ്ടതായിരുന്നു. ഞാൻ മനഃപൂർവ്വം കാണിക്കാനായിട്ടാണ് കേട്ടോ. എൻ്റെ പൊന്നെ മുറിച്ചെടുത്തിട്ടുണ്ട് ഞാൻ. ഇനി നമുക്കിത് നല്ലതുപോലെ കഴുകിയിട്ട് മസാലയൊക്കെ പുരട്ടാട്ടാ.
ഞാൻ ദേ ഇതൊന്ന് ചെറുതായിട്ടൊന്നിങ്ങനെ വരയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഞാൻ പറഞ്ഞില്ലേ പച്ച കളറാണെന്ന് ഇതിൻ്റെ മുള്ള് കണ്ടാ, പച്ച കളറായിരിക്കും കേട്ടോ ഇതിൻ്റെ മുള്ള്. എനിക്കിനി മസാല തയ്യാറാക്കാനായിട്ടേ കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി, നാലല്ലി വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, പിന്നെ എരിവിനാവശ്യമായ മുളക് പൊടി ഒരു ഇച്ചിരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾ പൊടി, ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നമുക്ക് മിക്സിയുടെ ജാറിൽ ഒരു ഇത്തിരി വെള്ളവും കൂടി ഇട്ടിട്ട് അടിച്ചെടുക്കാം കേട്ടോ. നമുക്ക് ഈ അരപ്പെല്ലാം കൂടി ഇതിലിട്ട് കൊടുത്തിട്ടേ നല്ലതുപോലെ പിരി പുരട്ടിയെടുക്കാം കേട്ടോ. ഒരു ഇത്തിരി ചെറുനാരങ്ങ നീരും കൂടി ഒഴിച്ച് കൊടുക്കാവേ. ചെറുനാരങ്ങ ഞാൻ ദേ പിഴിഞ്ഞൊഴിക്കണം കേട്ടോ. കുരു വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കൈ വെച്ചിരിക്കുന്നത്. നമുക്കിത് പുരട്ടി വെച്ചിട്ട് വേണം മാന്തൽ കറി വെച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ചെറുതിനെ നങ്കെന്നാണ് രണ്ട് മൂന്ന് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു നങ്കാണാ മാന്തലാണാന്ന്. ഇതുപോലെ തന്നെ ചെറുതുണ്ട്, അതിന് ഞങ്ങൾ നങ്കെന്നാണ്ടാ പറയണത്, ഇതിന് മാന്തലും. നമ്മൾ മാന്തൽ കറി വെച്ചെടുക്കുമ്പോഴത്തേക്കും ഇതിൽ നല്ലതുപോലെ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടാവും. നമുക്കൊരു ഇത്തിരി നേരം ഫ്രിഡ്ജിലോട്ട് വെച്ചേക്കാം, അപ്പോൾ പെട്ടെന്ന് പിടിക്കും. എപ്പോഴും ഞാൻ പറയണ പോലെ നമ്മൾ മീനൊക്കെ വറക്കണ നേരത്തെ നമ്മൾ മുറിച്ചിട്ട് അപ്പം തന്നെ വരഞ്ഞ് വറക്കാനാണെങ്കിൽ ഒരിച്ചിരി ഉപ്പ് കൂടുതലിടണം കേട്ടോ, ഒരുപാടല്ല കേട്ടോ. പിന്നെ നമ്മൾ അതുപോലെ വറുക്കാനായിട്ട് പുരട്ടി കുറേ സമയങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ വറുത്തെടുക്കണമെന്നെങ്കിൽ ഉപ്പ് നമ്മൾ സാധാരണ ഇടണ പോലെ ഇട്ടാൽ മതി. അല്ലെന്നാണെങ്കിൽ നമ്മൾ പെട്ടെന്നൊക്കെ വറുത്തെടുക്കാനാണെങ്കിൽ ഒരു ഇച്ചിരി ഉപ്പ് ഇട്ടേക്കണം കേട്ടോ. നമുക്കിനി ഇതിങ്ങനെ ഒരു വേറൊരു പാത്രത്തിലോട്ടാക്കിയിട്ട് ഫ്രിഡ്ജിലോട്ട് മാറ്റി വയ്ക്കാം. അപ്പം നമ്മുടെ മാന്തൽ കറി ആകുമ്പോഴത്തേക്കും ഇതിൽ മസാലയൊക്കെ നല്ലതുപോലെ പിടിച്ചിട്ടുണ്ടാവും. മാന്തൽ കറി വെക്കാനായിട്ട് ഞാൻ ദേ ഉള്ളി, ചെറിയ ഉള്ളില്ലേ, ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടി ചതച്ചെടുക്കാനുണ്ട്. പച്ചമുളക് നിങ്ങൾക്ക് വേണമെങ്കിൽ കീറി ഇടണമെങ്കിൽ ഇടാട്ടാ. ഞാൻ ദേ ഇപ്പോൾ എല്ലാം കൂടി ഇപ്പോൾ ഒപ്പം ചതച്ചെടുക്കണേ. തേങ്ങ അരപ്പ് ശരിയാക്കാനായിട്ടേ നമുക്കിതേ തേങ്ങ ഇട്ടിട്ടുണ്ട്. ഞാൻ അതിൻ്റെ അകത്തോട്ട് ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ. ഇനി ഒരു അര സ്പൂണോളം മഞ്ഞൾ പൊടി ചേർക്കണുണ്ട്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് മുളക് പൊടി കൂട്ടുകയോ കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം ഞാനിതിൽ മല്ലിപ്പൊടി ചേർക്കണില്ല കേട്ടോ. മല്ലിപ്പൊടി ചേർക്കണമെങ്കിൽ ചേർക്കാം, ഞാൻ മല്ലിപ്പൊടി ചേർക്കാതെയാണ് ഇപ്പോൾ വയ്ക്കണത്. കുറച്ച് വെള്ളം കൂടി ചേർത്ത് നമുക്ക് മിക്സിയുടെ ജാറിൽ നല്ല പേസ്റ്റ് പോലെ അടിച്ചെടുക്കാം കേട്ടോ.
നമ്മുടെ അരപ്പ് ദേ നല്ല പേസ്റ്റ് പോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളെപ്പോഴും മീൻ കറി വെക്കുമ്പോഴത്തേക്ക് നല്ല പച്ച തേങ്ങയൊക്കെ തന്നെ എടുക്കാൻ ശ്രമിക്കണം കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് രണ്ട് ദിവസമൊക്കെ എത്തിയൊക്കെ എടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല മീൻ കറിക്ക്. അതുപോലെ ചമ്മന്തി മീൻ കറിക്കൊക്കെ നമ്മൾ എപ്പോഴും ഫ്രഷോട് കൂടി പൊട്ടിച്ച തേങ്ങ തന്നെ ഉപയോഗിക്കണതാണ് നല്ലത്. പുളി ഞാൻ ദേ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. മീൻ കറിക്കുള്ള ചട്ടി വെച്ചിട്ടുണ്ട്. ദേ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ദേ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, ഉള്ളി, കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ചമുളക്, ഉള്ളി ഇനി നല്ലതുപോലെ വാടി കളറൊക്കെ ഒന്ന് മാറി വരട്ടെ കേട്ടോ. എന്നിട്ട് നമുക്കതിലോട്ട് മുളക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പില്ലേ അത് ചേർത്ത് നല്ല പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കാം. ഇതൊന്ന് വാടി വരട്ടെ. അപ്പോഴത്തേക്കും ഉള്ളി നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നമുക്ക് അതിലോട്ട് ചേർത്ത് കൊടുക്കാവേ. നമുക്കിതിലോട്ടേ ജാറ് കഴുകിയ വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുക്കാവേ. ഇനി നമുക്ക് ചാറിന് ആവശ്യമായ വെള്ളവും കുടംപുളിയും ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. പുളി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് നമുക്ക് അടച്ചു വെച്ചേക്കാം കേട്ടോ. നല്ലതുപോലെ തിള വരുമ്പോഴത്തേക്കും നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി അതിൻ്റെ അകത്തോട്ട് മീനെല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. മീനെല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ചുറ്റിച്ച് അടച്ച് വെച്ച് ചാറൊക്കെ ഒന്ന് കുറുകി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരട്ടെ കേട്ടോ. നമുക്ക് അടച്ച് വയ്ക്കാം. ഈ മീനിന് പിന്നെ അധികം വേവൊന്നുമില്ല കേട്ടോ. കറിയുടെ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. മീനിൻ്റെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിനി അത് വറുത്തെടുക്കാം. കറി നമ്മുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ കറി ഓഫാക്കി കേട്ടോ. നമുക്കിനി മീൻ വറുത്തെടുക്കാം.
മീൻകറി ദേ നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് ചാറൊക്കെ കുറുകി വന്നിട്ടുണ്ട് കേട്ടാ. നമുക്കിനി അവിടെ അടച്ചു വെച്ചിട്ട് മീൻ വറക്കാൻ പോവാം. മീൻ വറക്കാനായിട്ട് ദേ ഒരു പാൻ വെച്ചിട്ടുണ്ട്. നമുക്കിനി എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട് കേട്ടാ. അപ്പം നമ്മൾ വേപ്പില ഇട്ട് കൊടുക്കുന്നില്ല, നമ്മൾ അരച്ചപ്പോൾ ഇട്ടത് കൊണ്ടിട്ട് ഞാൻ വേറെ വേപ്പില തേക്കണില്ല, ഇടണില്ല കേട്ടാ. പിന്നെ അതുപോലെ തന്നെ ഈ മീൻ വറുക്കണ നേരത്ത് ഈ ഫ്രൈ പാനിലൊക്കെ വറുക്കുന്ന നേരത്തെ ചിലവർ എണ്ണയൊക്കെ ഒരു ഇച്ചിരി ഒഴിക്കുള്ളൂ. എനിക്കൊരു ഇത്തിരി എണ്ണ ഒഴിക്കണം കേട്ടോ മീൻ വറുക്കുമ്പോഴത്തേക്ക്. അതുകൊണ്ടിട്ടാണ് ഞാൻ ഇത്ര എണ്ണ ഒഴിച്ചേക്കണത്. എണ്ണയിൽ കിടന്ന് വറുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. ഇപ്പം ഞാൻ ഇത്ര വറുക്കുന്നില്ല കേട്ടാ ഉച്ചക്കത്തേക്ക്. ഇനി അത് അവിടെ ഇരുന്ന് ചെറുതീയിലിരുന്ന് നല്ല മൂലെ മൊരിഞ്ഞ് വരട്ടെ കേട്ടാ. ചട്ടി മീൻ മൊരിഞ്ഞാൽ നോക്കട്ടെ കേട്ടാ. മൊരിഞ്ഞാണെങ്കിൽ നമുക്ക് മറിച്ചിടാം. മീൻ വറുത്തതൊക്കെ ഞാൻ ദേ തിരിച്ചും മറിച്ചു വിട്ടൊക്കെ മൊരിയിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ രണ്ട് സൈഡും. അപ്പം നമ്മുടെ കറികളൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമ്മുടെ ചോറും കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. ഉം.